ഹായ് ഗായ്സ്, ഇന്ന് രാവിലത്തെ റൊട്ടീനാണ് കേട്ടോ. കാരണം മോനൊക്കെ കഴിക്കാൻ കൊടുക്കാൻ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ അപ്പോൾ കഴിക്കാനില്ല, ആൾ കാര്യത്തിൽ പെയിന്റ് അടിക്കലാണ്. അപ്പോൾ എന്താ പെയിന്റ് അടിക്കണമെന്ന് നോക്കിയാൽ ഒരു ഡിസ്മിസ് ക്ലാസ്സിൽ കാര്യത്തിൽ ഗ്രീൻ കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്ന എന്തായാലും ഇവന്റെ കഴിക്കൽ നടക്കില്ല പറഞ്ഞിട്ട് 2-3 വായി ഞാൻ വാരി കൊടുക്കലായിരുന്നു. ആ ഗ്യാപ്പിൽ തന്നെ ഞാൻ കടലക്കറി വെക്കലായിരുന്നു. നമ്മുടെ ചെറുതിന് പുട്ടും പഴവും പഞ്ചസാരയും നെയ്യൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ വലുത് വരട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം കടലക്കറിയും ആ കടലക്കറി വെക്കണ ഗ്യാപ്പിൽ തന്നെ നമ്മൾ ചോറും ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ ആക്കി റെഡിയായി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കടലക്കറി ആയി, ചോറും ആയി, ഉരുളക്കിഴങ്ങ് ചില്ലി വറുക്കാനുള്ള മസാലയാക്കി കൊടുത്തു. അപ്പോൾ അത് വിളിക്കും നമ്മുടെ ചെറുത് പെയിൻ്റൊക്കെ അടിച്ച് അതിന് കണ്ണും മൂക്കൊക്കെ വരച്ചിട്ട് വാഷ് ബേസിൻ്റെ അവിടെ കൊണ്ട് വെച്ച് അതിന് ചന്തം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ്റെ ചന്തം നോക്കലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ ഓട്ടോ വരും സമയമായില്ലോ എന്ന് പറഞ്ഞിട്ട് അതിന് മെല്ലെ പിടിച്ച് വലിച്ച് കൊണ്ടുവരുമ്പോഴേക്കും വലുത് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. നോക്കുമ്പോൾ അവൻ്റെ ഒരു വാച്ചത്തെ ബാറ്ററി വീക്കാണ് തോന്നുന്നു. അപ്പോൾ അതിനെയും ക്ലോക്കിനെയും ഒക്കെ വെച്ച് നോക്കുകയാണ്. എന്നിട്ട് വീക്കാണെന്ന് പറഞ്ഞിട്ട് വേറൊരു വാച്ച് വേഗം പോയി എടുത്ത് വന്ന് കയ്യിൽ കെട്ടിയതാണ് കേട്ടോ. പിന്നെ അവനെ പിടിച്ച് വലിച്ച് അവനക്ക് പുട്ടും കടലക്കറിയൊക്കെ കൊടുത്താണ്. പിന്നെ സ്കൂളത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഇന്നലെ നെയ്ച്ചോറ് കൊണ്ടുപോയതല്ലേ, കൂട്ടുകാരൊക്കെ എല്ലാം കഴിച്ചിരുന്നു, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ചെറുതിന് രണ്ട് വായി വാരി കൊടുത്ത ഗ്യാപ്പിൽ അതിനെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് തന്നെത്താൻ ടീസ്പൂണിൽ കഴിക്കില്ലായിരുന്നു. ഓട്ടോ വരുമ്പോട്ട് നമ്മൾ റോട്ടിൽ പോയി നോക്കിയാൽ ഫുള്ള് ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ബ്ലോക്ക് കഴിഞ്ഞിട്ട് ശരി മക്കളെയൊക്കെ പറഞ്ഞയച്ചു. അപ്പോൾ ഇന്നലെ എടുത്തതിൻ്റെ ബാലൻസിൻ്റെ വീഡിയോ ആണ്. കുട്ടികളൊക്കെ കളിക്കുന്ന ഗ്യാപ്പിൽ ഞാൻ പോയി കടയ്ക്ക് പോയിട്ട് ഗുലാബ് ജാമിൻ്റെ മാവൊക്കെ വാങ്ങിയിട്ട് വന്നു. മോള് പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ എന്തായാലും അവൾക്ക് കഴിക്കാൻ പൂതിയാണ്. ഈ ഇളന്തി വടയൊക്കെ നിങ്ങൾക്ക് നെസ്റ്റോളജി ഉണ്ടോയെന്നൊന്ന് പറയട്ടാ. എനിക്കുണ്ട്, ഞാൻ എവിടെ കണ്ടാലും അത് വാങ്ങിയിട്ട് വരുന്നൊരു സാധനമാണ്. അപ്പോൾ അവൾക്ക് സ്വീറ്റും മുറുക്കും മിച്ചറും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞ ഐറ്റംസിലൊക്കെ തിരഞ്ഞെടുത്ത് ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ ജിലേബി നല്ല മുറുമുറൂന്നുള്ളത് വേണം പറഞ്ഞു, ഏകദേശം കിട്ടിയിട്ടാ.